ഹലോ നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി രസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് രസം ഉണ്ടാക്കുന്നതെന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ എളുപ്പമാണ് കേട്ടോ നമുക്കിത് ചെയ്യാനായിട്ട്. നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കാൻ മടിയൊക്കെ ഉള്ള ദിവസം ഈ ഒരു രസം ഉണ്ടാക്കിയാൽ മതി കേട്ടോ. പെട്ടെന്ന് കഴിയുകയും ചെയ്യും, നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ചോറ് കഴിക്കുകയും ചെയ്യാം. നമുക്ക് ആദ്യം രസപ്പൊടി ഉണ്ടാക്കിയെടുക്കണം ഈ രസം ഉണ്ടാക്കാനായിട്ട്. അതിന് ഞാനൊരു ഒന്നര ടീസ്പൂൺ ഉഴുന്നെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ തുവരപ്പരിപ്പ്, അതുപോലെ ഒരു ടീസ്പൂൺ ഉലുവ കൂടി എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ എടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അതൊന്ന് ചൂടാക്കി എടുത്തിട്ട് ഒരു ഇടിക്കല്ലിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ടോ നമുക്കത് പൊടിച്ചെടുക്കാം. നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കാം. ഇടിക്കല്ലിലിട്ട് പൊടിച്ചാലും ലാസ്റ്റ് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിക്കണം. കാരണം എന്താ വെച്ചാൽ ഒന്ന് ഫൈൻ പൗഡറായിട്ട് കിട്ടണം. അതുകൊണ്ട് പിന്നെ ഇത് ഇത്രയും സാധനം ഇത്രയും ക്വാണ്ടിറ്റിയിൽ നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഈ ഒരു ടേബിൾ സ്പൂൺ നിറച്ചും എടുത്താൽ മാത്രം മതി. ബാക്കി നമുക്കൊരു ടിന്നിൽ മാറ്റി കാറ്റൊന്നും എയർ കയറാത്ത രീതിയിൽ മാറ്റി വെച്ചേക്കാം കേട്ടോ. പിന്നെ എടുക്കാം നമുക്കിത്. ദാ ഇനി നമുക്കിത് റെഡിയാക്കാനായിട്ട് ഒരു പാൻ വെക്കുക. എന്നിട്ട് അത് ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ തന്നെ എടുക്കണം കേട്ടോ രസം ഉണ്ടാക്കാനായിട്ട്. ചിലവരിത് എള്ളെണ്ണയിൽ ചെയ്യും, ചിലവർ കപ്പലണ്ടി എണ്ണയിലൊക്കെ ചെയ്യും കേട്ടോ. ഞാനിപ്പോൾ വെളിച്ചെണ്ണ തന്നെയാണ് എടുക്കുന്നത്. ഇനി എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ കടുകും പൊട്ടി കറിവേപ്പില ഒന്ന് മൊരിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു വലിയ പീസ് മൂന്ന് ഇഞ്ചി ചതച്ചെടുത്തിട്ടുള്ളതാണ്. അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് എരിവുള്ള പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത്രയും സാധനങ്ങൾ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടണം. അത് ആ ഒരു രീതിയിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൊരിയിച്ചെടുക്കാം കേട്ടോ. ആ പാത്രത്തിന് നല്ല ആവി, നല്ല ചൂടുള്ളത് കൊണ്ടാട്ടോ നന്നായിട്ട് ചൂടായിപ്പോയി. അതുകൊണ്ടാട്ടോ അത്രയും ആവി ഇതാവുന്നത്. ദാ ഈ ഒരു പരുവത്തിൽ മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും പിന്നെ ഒരു ആറേഴ് ചുവന്നുള്ളിയും കൂടി ചതച്ചെടുത്തിട്ടുള്ളതാണ് ഇത്. അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉപ്പ് ചേർത്ത് വഴറ്റുക കേട്ടോ. ഉപ്പ് ചേർത്ത് കിട്ടിയിട്ടില്ല, ഉപ്പ് ചേർത്ത് വഴറ്റുക. അത് നന്നായിട്ടൊന്ന് ഒരു പകുതി വേവ് ആയി വരുമ്പോഴത്തേക്കും നമുക്കൊരു രണ്ട് തക്കാളി, നല്ല പഴുത്ത രണ്ട് തക്കാളിയാണിത്, വലിയ തക്കാളിയായിരുന്നു കേട്ടോ, അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. ഇനി തക്കാളി നന്നായിട്ട് വേവണം. അതിനുവേണ്ടി മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് തക്കാളി നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇതാ ഒരു മൂന്ന് മിനിറ്റിന് ശേഷം തുറന്നിട്ട് നമുക്കിത് കയ്യിലുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഉടച്ചുടച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെന്ത് തക്കാളി വെന്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടും. അങ്ങനെ ഒരു രണ്ട് മിനിറ്റോളം കൂടി ഞാൻ ഇതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ കയ്യിലുകൊണ്ട്. ഇതാ ഇപ്പോൾ തക്കാളി നന്നായിട്ട് എല്ലാം ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുക്കുന്നുണ്ട്, മുക്കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി എടുക്കുന്നുണ്ട്. മുളക് പൊടി എരിവുള്ളത് കൊണ്ട് അര ടീസ്പൂണേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഒരു രണ്ട് രണ്ടര ടീസ്പൂണോളം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള രസപ്പൊടി എടുക്കുന്നുണ്ട്. അത് അത്ര തന്നെ എടുക്കാം കേട്ടോ, അത് ഇത്തിരി അധികം എടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടികളുടെയൊക്കെ ആ പച്ച ഒരു മണം, പച്ച കുത്തൽ മാറണം കേട്ടോ. അതുവരെ നമ്മളൊരു രണ്ട് മിനിറ്റ് സിമ്മിലിട്ട് നന്നായിട്ട് സിമ്മിൽ തന്നെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അതായത് ഇപ്പോൾ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ വലിപ്പത്തിൽ പുളി എടുക്കുന്നുണ്ട്. വാളംപുളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതുകൂടെ നന്നായിട്ട് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു മിനിറ്റ് നമ്മൾ ആ പുളിവെള്ളം ഒന്ന് ആ ഗ്രേവി ആയിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. സിമ്മിൽ വെച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, ഹൈ ഫ്ലെയിമിൽ വെക്കേണ്ട. എന്നിട്ട് ഒരു മിനിറ്റിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മൂന്ന് കപ്പ് ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്ര തന്നെ ഒഴിക്കുന്നുള്ളൂ കേട്ടോ, ഇത് മതിയാവും. കാരണം ഒരുപാട് അങ്ങ് വെള്ളമായി പോകണ്ട. ഇനി ഇത് നമുക്ക് എന്താ പറയുക, തിളപ്പിച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ഒരുപാടങ്ങ് വറ്റിക്കാനല്ല പറയണത്. ഒരു പത്ത് മിനിറ്റ് നമ്മൾ ഒരു സിമ്മിലിട്ട് ഒരു പത്ത് മിനിറ്റ് ഇതിങ്ങനെ തിളപ്പിക്കണം രസം. എന്നാലേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ്, അതിൻ്റെ ആ ഒരു പുളിയും ഉപ്പും മധുരവും ഒക്കെ അതിനകത്ത് പിടിക്കത്തുള്ളൂ. മധുരം എന്ന് പറഞ്ഞപ്പോഴതാ ഇപ്പോൾ ഈ വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു മിനിറ്റിന് ശേഷം ഞാനതിനകത്ത് രണ്ട് ടീസ്പൂണോളം ശർക്കര നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൂടെ ഒഴിച്ചിട്ട് ഉപ്പ് നോക്കുക. ഈ ടൈമിൽ ഉപ്പ് നോക്കുക, കറക്റ്റ് ആണോ എന്ന് നോക്കുക. പിന്നെ ഇപ്പം നമ്മൾ ഇത് പുളിയും ഉപ്പും മധുരവും ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. കുറച്ചുകൂടെ ഒന്ന് തിളക്കട്ടെ. തിളച്ച് നന്നായിട്ട് വറ്റി നമ്മൾ ആ ഇറക്കുന്ന ടൈം ആകുമ്പോൾ എല്ലാം നോക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും പുളി വേണോ ഉപ്പ് വേണോ മധുരം വേണോ എന്നുള്ളത്. ഞാൻ ഈ ടൈമിൽ നോക്കിയപ്പോൾ എനിക്കും പുളി കുറവായിട്ട് തോന്നി. പുളി വേണോ വേണ്ടയോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നേ. അത് തിളച്ച് വറ്റാറായപ്പോഴത്തേക്ക് നോക്കിയപ്പോൾ കറക്റ്റായിരുന്നു. പുളിയും ഉപ്പും മധുരവും എല്ലാം കറക്റ്റായിരുന്നു. ഇനി ഇതാ നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഈ സമയത്ത് കുറച്ച് മല്ലിയില കുറച്ച് മല്ലിയില കൂടി അരിഞ്ഞതിട്ട് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മൾ സിമ്മിലിട്ട് അത് നന്നായിട്ട് തിളപ്പിക്കുക കേട്ടോ. സിമ്മിലിട്ട് ചെയ്താൽ മതി കേട്ടോ, കാരണം ഹൈ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ വെച്ചാൽ അത് ചിലപ്പോൾ വറ്റി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതാ ഞാനിപ്പോൾ തുറക്കുന്ന സമയമായപ്പോൾ ഒന്ന് ഹൈ ഫ്ലെയിം ആക്കി കൊടുത്താ കേട്ടോ. നന്നായിട്ട് തിളക്കുന്നുണ്ടോ? ഇങ്ങനെ വേണം കേട്ടോ തിളക്കാനായിട്ട്. ഇനി നമുക്ക് ഒരു സാധനം കൂടി ഇതിനകത്ത് ചേർക്കാനുണ്ട്, കായപ്പൊടി. കായം പൊടിച്ചത്, പൊടിക്കാത്ത കായമാണെങ്കിൽ നമ്മൾ ആ വറുക്കണ കൂട്ടത്തിൽ തന്നെ ഇട്ട് വറുത്തെടുത്താൽ മതി സ്പൈസസിൻ്റെ ഒപ്പം. എന്നിട്ട് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇത് പൊടിയായതുകൊണ്ട് ഞാൻ ഇറക്കുന്ന ടൈമിലാണ് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി രസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു രസം. ഒരു ഇതും പപ്പടവും ചോറും ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ഇത് ചോറിൽ നന നിറയെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എന്താ പറയുക, എന്താ പറയുക, രസച്ചോറ് അതാവും കേട്ടോ. കണ്ടോ, ഇതുപോലെ നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാനായിട്ട്. ഇതുപോലെ തന്നെ വൺ പോട്ട് രസച്ചോറുണ്ട്, അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.